നമസ്കാരം. ലോക്സഭയിലെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ വഖഫിൽ തൊട്ട് കൈപൊള്ളിയിരിക്കുന്ന മോദി സർക്കാർ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഇപ്പോൾ തലകുനിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും വിജയം BJP യെയും അതോടൊപ്പം തന്നെ മോദിയെയും സംബന്ധിച്ച് വലിയൊരു ആശ്വാസമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിൽ നിന്ന് കുറച്ചെങ്കിലുമൊക്കെ ആശ്വാസം BJP ക്ക് ആ വിജയത്തിലൂടെ കിട്ടിയെന്ന് തന്നെ പറയാം.
Please subscribe our channel.
എന്നാൽ പാർലമെന്റിലെ വർഷകാല സമ്മേളനത്തിൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ആ ഒരു വഖഫ് ഭേദഗതി ബില്ലിൽ പ്രതിഷേധം കടുപ്പിച്ച് സ്വരമുയർത്തിയതിന് പിന്നാലെ ആ ബില്ല് പാസ്സാക്കാനാവാതെ സംയുക്ത പാർലമെന്ററി സമിതിക്ക് ജെ പി സിക്ക് വീണ്ടും വിട്ടിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയൊൻപതിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും തൽക്കാലം അതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, Waqf Bill ഇൽ തൊടേണ്ട എന്നാണ് ഇപ്പോൾ മോദിയും കേന്ദ്രവും തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും മോദിയുടെ ഒരു പരാജയമാണ്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലൊക്കെ തന്നെ പാർലമെന്റിൽ നിന്ന് പോലും എം പിമാരെ വരെ പുറത്താക്കിയാണെങ്കിലും ബില്ലുകൾ പാസ്സാക്കി തീർക്കുമായിരുന്നു. മോദി ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കിയിട്ടേ പിന്മാറ്റമുള്ളൂ എന്നൊക്കെ അന്ന് വലിയ വീമ്പും പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും മോദി സർക്കാരിന്റെ പരാജയമാണ്. നിലവിൽ നടക്കുന്ന പാർലമെന്റിലെ ശീതകാല സമ്മേളനത്തിൽ Waqf Bill പരിഗണിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാർ നീട്ടിവെച്ചേക്കുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ഈ ബില്ലിനെപ്പറ്റി ചർച്ച ചെയ്യാൻ നിയോഗിച്ച പാർലമെന്ററി സംയുക്ത സമിതിയുടെ കാലാവധിയും കേന്ദ്ര സർക്കാർ നീട്ടിയേക്കുമെന്നതാണ് സൂചന. ഇതിനുള്ള നിർദ്ദേശവും സ്പീക്കർ നൽകുകയും ചെയ്തു. ഇപ്പോൾ നടക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ തന്നെ Waqf Bill പരിഗണിക്കുമെന്ന് BJP ആദ്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് വലിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്ക് നയിക്കുകയും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ ബില്ല് പരിഗണിക്കുന്നത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ബില്ല് ചർച്ച ചെയ്യാനുള്ള ജെ പി സി യോഗം ചേർന്നുവെങ്കിലും അനുമതി നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായത്. പ്രതിപക്ഷ അംഗങ്ങൾ ജെ പി സിയുടെ കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് BJP യുടെ അംഗമായ നിഷികാന്ത് ദുബെ കാലാവധി നീട്ടുന്നത് സംബന്ധിച്ചുള്ള ശുപാർശ സ്പീക്കർക്ക് നൽകുകയായിരുന്നു. നവംബർ ഇരുപത്തിയൊന്നിനകം കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ ബില്ലിൽ തീരുമാനമെടുക്കാൻ കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ജഗദാംബിക പാൽ ശ്രമിച്ചെന്ന് പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചതോടെയാണ് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഗൗരവ് ഗൊഗോയി, അതുപോലെ തന്നെ ഡി എം കെയുടെ എ രാജ, എ എ പിയുടെ സഞ്ജയ് സിംഗ്, ടി എം സിയുടെ കല്യാൺ ബാനർജി എന്നിവർ പ്രതിഷേധമറിയിച്ച് രംഗത്തെത്തിയത്. Waqf Bill ഇന്റെ പോരായ്മകൾ ഉയർത്തിക്കാട്ടി വഖഫ് ബോർഡിനെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ഉന്മൂലനം ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ ഈ ബില്ല് കൊണ്ടുവരുന്നതെന്നും മജ്ലിസ് നേതാവ് ഒവൈസിയും ആരോപിച്ചു. ഈ ബില്ലിന് പിന്നാലെ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ വഖഫ് ഭേദഗതി ബില്ലിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ രൂപീകരിച്ച സംയുക്ത parliamentary committee J P C നിരവധി യോഗങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ ആറ് മന്ത്രാലയങ്ങളുടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ സെക്രട്ടേറിയറ്റിന് Waqf Bill ഉമായിട്ട് ബന്ധപ്പെട്ട് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം നിർദ്ദേശങ്ങളും ലഭിച്ചു കഴിഞ്ഞു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ ശീതകാല സമ്മേളനത്തിൽ Waqf Bill വേണ്ട എന്ന് തന്നെ ഇപ്പോൾ മോദി സർക്കാർ തീരുമാനിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.